നമസ്കാരം, ET stock ടോക്സിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ മ്യൂച്വൽ ഫണ്ടുകൾ സ്റ്റേക്ക് ഉയർത്തിയിട്ടുള്ള സ്റ്റോക്കുകളെ കുറിച്ച് പല സെഷനുകളും സംസാരിച്ചിട്ടുണ്ട്. മ്യൂച്വൽ ഫണ്ടുകളാണെങ്കിലും FIIs ആണെങ്കിലും ഒക്കെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് ആയതുകൊണ്ട് തന്നെ ഇവർ സ്റ്റോക്കുകൾ തിരഞ്ഞെടുക്കുമ്പോഴോ ഒഴിവാക്കുമ്പോഴൊക്കെ അതിന് അതിൻ്റെതായ ഇമ്പോർട്ടൻസ് നിക്ഷേപകർ കൊടുക്കാറുണ്ട്. അപ്പോൾ സെപ്റ്റംബർ മാസത്തിൽ DIIs അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടുകൾ വാങ്ങിക്കൂട്ടിയിട്ടുള്ള അതുപോലെ തന്നെ ഒഴിവാക്കിയിട്ടുള്ള സ്റ്റോക്കുകളെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഏറ്റവും അധികം തിരഞ്ഞെടുത്തിട്ടുള്ള ടോപ്പായിട്ടുള്ള മ്യൂച്വൽ ഫണ്ടുകൾ തിരഞ്ഞെടുത്തിരിക്കുന്ന സ്റ്റോക്കുകളും അവർ ഒഴിവാക്കിയിട്ടുള്ള സ്റ്റോക്കുകളെ കുറിച്ചുമാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ കുറേയധികം മ്യൂച്വൽ ഫണ്ടുകൾ തിരഞ്ഞെടുത്തിട്ടുള്ള കുറച്ച് സ്റ്റോക്കുകളുടെ ഡീറ്റെയിൽസും കൂടെ നമുക്ക് മനസ്സിലാക്കാം. അതിൽ ആദ്യത്തെ SBI mutual ഫണ്ടാണ്. SBI mutual fund September മാസത്തിൽ Adani Power, InterGlobe Aviation, Max Health Care Institute എന്നുള്ള ഓഹരികളിലാണ് പ്രധാനമായിട്ടും നിക്ഷേപം ഉയർത്തിയിരിക്കുന്നത്. അദാനി പവറിൽ 2327 കോടി രൂപയുടെ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. ഇന്റർഗ്ലോബ് ഏവിയേഷനിൽ 1728 കോടി രൂപയുടെ നിക്ഷേപമാണ് നടത്തിയത്. മാക്സ് ഹെൽത്ത് കെയർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ 1291 കോടി രൂപയുടെ നിക്ഷേപവും നടത്തിയിട്ടുണ്ട്. അതേസമയം ഹീറോ മോട്ടോകോപ്പിൽ 1234 കോടി രൂപയുടെ ഓഹരികൾ വിറ്റഴിച്ചിട്ടുണ്ട്. HDFC ബാങ്കും ആക്സിസ് ബാങ്കും സ്റ്റേക്ക് കുറച്ചിട്ടുണ്ട്. HDFC ബാങ്കിൽ 1086 കോടി രൂപയുടെ സ്റ്റേക്കാണ് SBI mutual fund കുറച്ചത്. ആക്സിസ് ബാങ്കിലും 1037 കോടി രൂപയുടെ ഓഹരികൾ വിറ്റഴിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കിങ്ഫ സയൻസ് അർബൻ കമ്പനി എന്നുള്ള കമ്പനിയിൽ അവർ പുതിയതായിട്ട് പൊസിഷൻ എടുത്തതായിട്ടും കൂടി ഇപ്പോൾ അവർ അറിയിച്ചിട്ടുണ്ട്. പക്ഷെ കംപ്ലീറ്റ് ആയിട്ട് ടെഗ ഇൻഡസ്ട്രീസിൽ നിന്നും എക്സിറ്റ് ആയതായിട്ടും അവർ അറിയിച്ചു. HDFC mutual ഫണ്ടാണ് അടുത്ത സ്റ്റോക്ക്, അടുത്ത fund. HDFC mutual fund ICICI ബാങ്കിലാണ് പ്രധാനമായിട്ടും നിക്ഷേപം ഉയർത്തിയത്. 1425 കോടി രൂപയുടെ നിക്ഷേപമാണ് നടത്തിയത്. കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ 788 കോടി രൂപയുടെ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. ആൽക്കം ലബോറട്ടറീസിൽ 735 കോടി രൂപയുടെ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. അതേസമയം മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയിലുള്ള സ്റ്റേക്ക് കുറച്ചിട്ടുണ്ട്. 337 കോടി രൂപയുടെ നിക്ഷേപമാണ് കുറച്ചത്. ടാറ്റ മോട്ടോഴ്സും വിറ്റഴിക്കുന്ന സാഹചര്യം ഉണ്ടായി. 316 കോടി രൂപയുടെ ഓഹരികൾ വിറ്റഴിച്ചിട്ടുണ്ട്. ഇൻഫോസിസിലും 295 കോടി രൂപയുടെ നിക്ഷേപം കുറയ്ക്കുകയാണ് ചെയ്തിരിക്കുന്നത്. സാത്വിക് ഗ്രീൻ അതുപോലെ തന്നെ അറ്റ്ലാന്റ ഇലക്ട്രിക്കൽസ് എന്നീ ഓഹരികളിലാണ് പുതിയതായിട്ട് അവർ നിക്ഷേപം നടത്തിയിരിക്കുന്നത്. പക്ഷെ ബജേൽ പ്രൊജക്ട്സ് എന്ന ഉള്ള സ്റ്റോക്കിൽ നിന്നും കംപ്ലീറ്റ് ആയിട്ടും HDFC mutual fund exit ആയിട്ടുണ്ട്. അടുത്തത് കൊട്ടക് മ്യൂച്വൽ ഫണ്ടാണ്. ഈ ഒരു മ്യൂച്വൽ ഫണ്ട് ഡാൽമിയ ഭാരതിലുള്ള നിക്ഷേപമാണ് കഴിഞ്ഞ മാസം ഉയർത്തിയത്. 1301 കോടി രൂപയുടെ നിക്ഷേപം കൂടി ഈ സ്റ്റോക്കിൽ നടത്തിയിട്ടുണ്ട്. മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര അവർ സ്റ്റേക്ക് ഉയർത്തിയിട്ടുണ്ട്. 671 കോടി രൂപയുടെ നിക്ഷേപമാണ് നടത്തിയിരിക്കുന്നത്. ആപ്റ്റസ് വാല്യൂ ഹൗസിംഗ് ഫിനാൻസിലും 570 കോടി രൂപയുടെ നിക്ഷേപം സെപ്റ്റംബറിൽ നടത്തിയിട്ടുണ്ട്. പക്ഷെ ബജാജ് ഫിനാൻസിലുള്ള സ്റ്റേക്ക് അവർ കുറച്ചിട്ടുണ്ട്. 671 കോടി രൂപയുടെ ഓഹരികളാണ് വിറ്റിരിക്കുന്നത്. ആംബർ എന്റർപ്രൈസിൽ 518 കോടി രൂപയുടെ നിക്ഷേപം കുറച്ചിട്ടുണ്ട്. ഇൻഫോസിസും ഒഴിവാക്കിയിട്ടുണ്ട്. 478 കോടി രൂപയുടെ ഓഹരികളാണ് വിറ്റിരിക്കുന്നത്. പിരാമൽ ഫിനാൻസ്, ആനന്ദ് റാത്തി പോലുള്ള ഓഹരികളിൽ നിക്ഷേപം പുതിയതായിട്ട് അവർ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ KNR കൺസ്ട്രക്ഷനിൽ നിന്നും പൂർണ്ണമായിട്ടും എക്സിറ്റ് ആയിട്ടുണ്ട്. ICICI Prudential mutual ഫണ്ടാണ് അടുത്തത്. ഈ ഒരു മ്യൂച്വൽ ഫണ്ട് ടൈറ്റനിലുള്ള ഓഹരികൾ നിക്ഷേപമാണ് ഉയർത്തിയത്. 2253 കോടി രൂപയുടെ നിക്ഷേപം സെപ്റ്റംബറിൽ നടത്തിയിട്ടുണ്ട്. ഇൻഫോസിസിലും ഈ ഒരു ICICI Prudential mutual fund നിക്ഷേപം ഉയർത്തി 1810 കോടി രൂപയോളം നിക്ഷേപിച്ചിട്ടുണ്ട്. കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ 1409 കോടി രൂപയുടെ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. പക്ഷെ മാരുതി സുസുക്കിയിലുള്ള നിക്ഷേപം കുറയ്ക്കുകയാണ് ചെയ്തിരിക്കുന്നത്. 3350 കോടി രൂപയുടെ ഓഹരികൾ വിറ്റഴിച്ചിട്ടുണ്ട്. SBI 954 കോടി രൂപയുടെ നിക്ഷേപം കുറച്ചു. ലാർസൻ ആൻഡ് ട്യൂബ്രോയിലും 854 കോടി രൂപയുടെ നിക്ഷേപം കുറയ്ക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ആദിത്യ വിഷൻ, ഒപ്പം തന്നെ ബ്ലൂജെറ്റ് ഹെൽത്ത് കെയർ പോലുള്ള ഓഹരികളിൽ പുതിയതായിട്ട് അവർ നിക്ഷേപം സെപ്റ്റംബറിൽ നടത്തിയിട്ടുണ്ട്. പക്ഷേ കർണാടക ബാങ്കിൽ നിന്നും പൂർണ്ണമായിട്ടും എക്സിറ്റ് ആവുകയും ചെയ്തിട്ടുണ്ട്. ആക്സിസ് മ്യൂച്വൽ ഫണ്ടാണ് അടുത്തത്. ആക്സിസ് മ്യൂച്വൽ ഫണ്ട് ആദിത്യ വിഷൻ, ഒപ്പം തന്നെ ജെയിൻ റിസോഴ്സ് റീസൈക്ലിംഗ് എന്നീ സ്റ്റോക്കുകളിലാണ് അവർ പുതിയതായിട്ട് നിക്ഷേപം ഉയർത്തിയിരിക്കുന്നത്. പക്ഷെ എംടാർ ടെക് എന്ന് പറയുന്ന സ്റ്റോക്കിൽ നിന്നും പൂർണ്ണമായിട്ടും അവർ എക്സിറ്റ് ആവുന്ന ഒരു കാഴ്ചയാണ് ഉണ്ടായത്. ഐഷർ മോട്ടോഴ്സിൽ അവരുടെ നിക്ഷേപം ഉയർത്തിയിട്ടുണ്ട്. 386 കോടി രൂപയുടെ നിക്ഷേപമാണ് നടത്തിയിരിക്കുന്നത്. എറ്റേണലിൽ 331 കോടി രൂപയുടെ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. കൊഹാൻസ് ലൈഫ് സയൻസിൽ 322 കോടി രൂപയുടെ നിക്ഷേപവും നടത്തിയിട്ടുണ്ട്. പക്ഷേ ടാറ്റ ഗ്രൂപ്പ് സ്റ്റോക്കുകളിൽ, അതായത് TCS, Trent പോലുള്ള സ്റ്റോക്കുകളുടെ ഒക്കെ നിക്ഷേപം കുറയ്ക്കുകയാണ് ചെയ്തിരിക്കുന്നത്. 462 കോടി രൂപയുടെ നിക്ഷേപം TCSന് കുറച്ചിട്ടുണ്ട്. 265 കോടി രൂപയുടെ ഓഹരികൾ ട്രെൻഡിൽ വിറ്റഴിച്ചിട്ടുണ്ട്. മാക്സ് ഹെൽത്ത് കെയറിൽ 235 കോടി രൂപയുടെ ഓഹരികളും വിൽക്കുന്ന ഒരു സാഹചര്യമാണ് ആക്സിസ് മ്യൂച്വൽ ഫണ്ട് സ്വീകരിച്ചിരിക്കുന്നത്. DSP mutual ഫണ്ടാണ് അടുത്തത്. ഈ ഒരു ഫണ്ട് ഇൻഫോസിസിലുള്ള നിക്ഷേപം ഉയർത്തിയിട്ടുണ്ട്. 362 കോടി രൂപയാണ് നിക്ഷേപം നടത്തിയിരിക്കുന്നത്. കൊഹാൻസ് ലൈഫ് സയൻസ് ആണ് അടുത്തത്. 348 കോടി രൂപയുടെ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര അവർ വാങ്ങിയിട്ടുണ്ട്. 307 കോടി രൂപയുടെ ഓഹരികളാണ് വാങ്ങിയത്. പക്ഷേ HCL tech, Hatsun agro, Escorts Kubota പോലുള്ള ഓഹരികളാണ് അവർ പൊസിഷൻ കുറച്ചത്. HCL ടെക്കിൽ 302 കോടി രൂപയുടെ ഓഹരികൾ വിറ്റിട്ടുണ്ട്. ഹാറ്റ്സൺ അഗ്രോ 161 കോടി രൂപയുടെ ഓഹരികളാണ് വിറ്റിരിക്കുന്നത്. എസ്കോർട്സ് കുബോട്ടയിൽ 124 കോടി രൂപയുടെ ഓഹരികളാണ് വിറ്റിരിക്കുന്നത്. പക്ഷേ സേഷ സായ് ടെക് എന്ന് പറയുന്ന സ്റ്റോക്കിലാണ് അവർ പുതിയതായിട്ട് ഒരു ഫ്രഷ് പൊസിഷൻ എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഡൽഹി വെറിയിലും പുതിയതായിട്ട് അവർ നിക്ഷേപം നടത്തിയതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ അദാനി വിൽമർ അഗ്രി ബിസിനസ്സിൽ നിന്നും അവർ പൂർണ്ണമായിട്ടും എക്സിറ്റ് ആയിട്ടുണ്ട്. ഫ്രാങ്ക്ലിൻ ടെംപ്ലൻ മ്യൂച്വൽ ഫണ്ടാണ് അടുത്തത്. ഈ ഒരു ഫണ്ട് ഹീറോ മോട്ടോകോപ്പിലാണ് ഇൻവെസ്റ്റ്മെന്റ് ഉയർത്തിയത്. 252 കോടി രൂപയുടെ നിക്ഷേപം സെപ്റ്റംബറിൽ നടത്തിയിട്ടുണ്ട്. ബ്രിട്ടാനിയയിൽ 152 കോടി രൂപയുടെ നിക്ഷേപം നടത്തി. ടാറ്റാ സ്റ്റീലിൽ 141 കോടി രൂപയുടെ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. നേരെ മറിച്ച് ടാറ്റ മോട്ടോഴ്സ്, ഹ്യുണ്ടായി മോട്ടോഴ്സ് പോലുള്ള സ്റ്റോക്കുകളിൽ കുറച്ചിട്ടുണ്ട്. ടാറ്റ മോട്ടോഴ്സിന്റെ 230 കോടി രൂപയുടെ ഓഹരികൾ വിറ്റിട്ടുണ്ട്. ഹ്യുണ്ടായി മോട്ടോഴ്സിന്റെ 152 കോടി രൂപയുടെ ഓഹരികൾ വിറ്റിട്ടുണ്ട്. എറ്റേണൽ 151 കോടി രൂപയുടെ നിക്ഷേപം കുറച്ചിട്ടുണ്ട്. ബ്രിട്ടാനിയ ഒപ്പം തന്നെ ശങ്കര ബിൽഡിംഗ് പ്രൊഡക്ട്സ് എന്നീ സ്റ്റോക്കുകളിലാണ് അവർ പുതിയതായിട്ട് ഇൻവെസ്റ്റ്മെന്റ് നടത്തിയത്. പക്ഷേ ടെഗ ഇൻഡസ്ട്രീസിലുള്ള ഇൻവെസ്റ്റ്മെന്റ് പൂർണ്ണമായിട്ടും അവർ ഒഴിവാക്കുന്നൊരു സാഹചര്യമാണ് ഈ ഒരു സെപ്റ്റംബർ മാസത്തിൽ അവർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത്രയും മ്യൂച്വൽ ഫണ്ടുകൾ ഈ ഒരു സ്റ്റോക്കുകളിലാണ് അവർ കൂടുതലായിട്ടും നിക്ഷേപം ഉയർത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒരു സ്റ്റോക്കുകളിലൊക്കെയാണ് നിക്ഷേപം സെപ്റ്റംബർ മാസത്തിൽ കുറച്ചതായിട്ടും കാണാൻ സാധിക്കുന്നത്.